നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന മന്ത്രിമാരിൽ പ്രമുഖനാണ് ശ്രീ ജി ആർ അനിൽ. ജനങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രത്യേകതയാണ്. നമ്മോടൊപ്പം ചേരുന്നു ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ശ്രീ ജി ആർ അനിൽ. സ്വാഗതം.
Yoganadam News ചാനലിൽ സ്വാഗതം.
കാലം മാറുകയാണ്, അത് നമ്മ അതനുസരിച്ച് സാങ്കേതിക വിദ്യയിലും വലിയ മാറ്റം വരുന്നു. അപ്പോൾ ഈ ഈ മാറ്റത്തിനനുസരിച്ച് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തുന്നത്, എങ്ങനെയാണ് മാറിയിരിക്കുന്നതെന്ന് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കാലാനുസൃതമായ മാറ്റം അതിനകത്ത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന രീതിയാണ് ഈ ഗവൺമെൻറ് ആരംഭിച്ചിട്ടുള്ളത്. ഗവൺമെൻറ് ചുമതലയെടുത്ത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിലെ റേഷൻ കാർഡുകളുടെ രൂപത്തിൽ മാറ്റം വരുത്തി. സ്മാർട്ട് കാർഡ് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത കേരളത്തിലാണ്. അപ്പോൾ വളരെ എ ടി എം കാർഡിൻ്റെ സൈസിലുള്ള സ്മാർട്ട് കാർഡ് ഇന്ന് മുഴുവൻ ആളുകൾക്കും നൽകുന്ന തരത്തിലേക്ക് അത് മാറിയിട്ടുണ്ട്. ആ സ്മാർട്ട് കാർഡിൻ്റെ പ്രയോജനം എന്തെല്ലാമാണോ ആ പ്രയോജനം സർവീസ് നമ്മുടെ റേഷൻ കടയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യം.
ഓക്കെ,
ഉദാഹരണത്തിന് ഒരു പതിനായിരം രൂപയ്ക്ക് താഴെയുള്ള A T M facilities ration കടയിൽ കൊടുക്കണം. യൂട്ടിലിറ്റി സർവീസ് റേഷൻ കടയിൽ കൊടുക്കണം. വളരെ വിദൂര സ്ഥലങ്ങളിൽ പോയി ആ രീതിയിൽ സാധനങ്ങൾ വാങ്ങേണ്ടുന്ന അവസ്ഥ മാറണം. അപ്പോൾ നമ്മളെ ഗ്രാമപ്രദേശത്തെ ജനങ്ങളുടെ മിക്കവാറും എല്ലാ ആവശ്യങ്ങളും പരിഹരിക്കാൻ കഴിയുന്ന ഒരു കേന്ദ്രമായി റേഷൻ കട എന്ന് പറഞ്ഞ് നമ്മുടെ സങ്കല്പമുണ്ടല്ലോ, ആ പൊതുവിതരണ കേന്ദ്രം മാറി മാറ്റിയെടുക്കണം.
ഓക്കെ,
ഇതാണ് നമ്മൾ ഗവൺമെൻറ് കാണുന്നത്.
ഓ ശരി. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നോക്കുമ്പോൾ വലിയ മാർക്കറ്റുകളുണ്ട്, സൂപ്പർ മാർക്കറ്റുകളുണ്ട്, ഈ വൻകിട കമ്പനികളുടെ മാർക്കറ്റുകളുണ്ട്. അപ്പോൾ അതിനോടൊക്കെ പിടിച്ചു നിൽക്കാൻ നമ്മുടെ മാവേലി സ്റ്റോറുകൾക്കോ അല്ലെങ്കിൽ സിവിൽ സപ്ലൈസിൻ്റെ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് എങ്ങനെ കഴിയും? അത് അതിനുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ?
അത് അത് കമ്പനികളുമായിട്ടുള്ള മത്സരമല്ല, പൊതുവിതരണ രംഗം കൂടുതൽ സുതാര്യവും കൂടുതൽ ശക്തവുമാക്കുകയാണ് ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം. പൊതുവിതരണ രംഗത്ത് ഇന്നിപ്പോൾ കേരളത്തിൽ നൽകുന്നത് പോലെ സബ്സിഡി ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും നൽകുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കേരളത്തിലെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല്, അതാണല്ലോ നമ്മുടെ ഭക്ഷ്യധാന്യം ഏറ്റവും കൂടുതൽ.
തീർച്ചയായും.
കഴിഞ്ഞ വർഷം അഞ്ച് പോയിൻറ്റ് ഒരു ലക്ഷം മെട്രിക് ടൺ അരിയാണ് നമ്മൾ ഈ ഇനത്തിൽ പ്രോസസ്സ് ചെയ്തെടുത്തത്. ആ അരിക്ക് മാർക്കറ്റിൽ ഒരു കിലോയ്ക്ക് അൻപത് രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്.
കേരളത്തിലെ ഗവൺമെൻറ് അരി അരിയാക്കി റേഷൻ കടയിൽ എത്തിക്കുമ്പോൾ അൻപത്തി മൂന്ന് രൂപ അൻപത്തിരണ്ട് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസ ചെലവഴിക്കുകയാണ് ഒരു കിലോയ്ക്ക്.
ഏകദേശം.
അത് സ്പ്ലിറ്റപ്പ് ചെയ്ത് നോക്കിയാൽ അതിൻ്റെ കൃത്യ തുക നിങ്ങൾക്കറിയാൻ പറ്റും. കാരണം ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയാണ് ഒരു കിലോ നെല്ലിന്, ഒന്നര കിലോ നെല്ലിന് വേണ്ടി. അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ, അതിൻ്റെ പ്രോസസ്സിങ് ചാർജ്, അത് റേഷൻ കടയിൽ എത്തുമ്പോൾ കമ്മീഷൻ, ഇങ്ങനെ എല്ലാം കൂടെ കൂട്ടുമ്പോൾ അൻപത്തിരണ്ട് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസ ചെലവഴിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കിലോ അരി റേഷൻ കടയിൽ ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം പേർക്ക് സൗജന്യം, എ എ വൈ കാർഡുകാർക്ക് ഫ്രീ ആയിട്ട്, മറ്റ് നീല ചുവന്ന നിറ കാർഡുകാരന് രണ്ട് രൂപ നിരക്ക്, അതിന് മുകളിലോട്ടുള്ള ആൾക്ക് പരമാവധി പത്ത് രൂപ തൊണ്ണൂറ് പൈസയാണ് വെള്ള കാർഡുകാർ. അപ്പം പത്ത് രൂപ തൊണ്ണൂറ് പൈസ വെള്ള കാർഡുകാർക്ക് മാർക്കറ്റിലെ വിലയും ഇതിൻ്റെ സബ്സിഡിയും കൂടെ കൂട്ടി നോക്കി. അപ്പോൾ ഇങ്ങനെ സബ്സിഡി കൊടുത്ത് കേരളത്തിലെ പൊതുമാർക്കറ്റിലെ വിലക്കയറ്റം ജനങ്ങളെ ബാധിക്കാതിരിക്കാനുള്ള ഇടപെടൽ നടത്തുന്നു. കഴിഞ്ഞ ആറു വർഷത്തെ ഗവൺമെൻറ് ഈ പൊതുവിതരണ മേഖലയ്ക്കും മാർക്കറ്റ് ഇൻ്റർവെൻഷനുമായിട്ട് ഏഴായിരം കോടിയിലധികം രൂപ ചെലവഴിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കേരളത്തിലെ ജനങ്ങളെ ഇത്രയധികം ആശ്വാസം പകരുന്ന ഒരു പ്രവർത്തനം ഇന്ത്യയിൽ എവിടെ നമുക്ക് പറയാൻ കഴിയും? ഇന്ത്യക്ക് പുറത്ത് ഏത് രാജ്യത്തെക്കുറിച്ച് ഈ ഈ ഈ ഒരു രീതിയിലേക്ക് പൊതുവിതരണ രംഗത്തെ മാറ്റുന്ന പ്രവർത്തനമുള്ളത് ഏത് ഏതൊരു സ്റ്റേറ്റിനെ കുറിച്ച് പറയാൻ കഴിയും?
സാർ, ഇവിടെ ഈ പരാതിയായിട്ട് ഉയരുന്നത് ഈ വിലക്കയറ്റം രൂക്ഷമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഈ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് ഏത് തരത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് അറിഞ്ഞാൽ കൊള്ളാം.
അതിന് ഉത്തരവാദി, വിലക്കയറ്റം എന്ന വാക്കിൻ്റെ ഉത്തരവാദി രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റുകളാണ്.
ആ.
വിലക്കയറ്റത്തിൻ്റെ സൃഷ്ടി മുതലാളിത്തമാണ്. മുതലാളിത്ത സമ്പദ്ഘടനയിൽ സ്വാഭാവികമായിട്ടും വില വർധനവ് സ്വാഭാവികമാണ്. അപ്പം അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഒരു സ്റ്റേറ്റ് ആകുമ്പോൾ അത് നമ്മുടെ നാട്ടിനെയും ബാധിക്കും. അതിനാരാ നിയന്ത്രിക്കേണ്ടത്? ഉൽപ്പാദന കേന്ദ്രത്തിൽ കൃഷിക്കാരന് ന്യായവില കൊടുക്കുന്ന കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാം. എന്നാൽ കൃഷിക്കാരന് ന്യായവില കിട്ടുന്നുമില്ല ഇന്ത്യയിൽ. രാജ്യത്തെ കച്ചവടക്കാർ, കുത്തകകൾ, ഇടനിലക്കാരായിട്ടുള്ള ആളുകൾ സമ്പന്നരായി മാറുന്ന ഒരവസ്ഥയാണ് ഇന്ത്യയിൽ കാണുന്നത്. അപ്പോൾ അതിനവസരം കൊടുക്കുന്ന നയമാണ് രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അത് ഇന്നത്തെ ഗവൺമെൻറ്റല്ല, മുമ്പ് മുതലേ. നമ്മുടെ സമ്പദ്ഘടന സമ്മിശ്ര സമ്പദ്ഘടനയാണ്. എന്നാൽ അതിനനുസരിച്ച് നമ്മുടെ ഉൽപ്പാദ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വില നിശ്ചയിക്കാനുള്ള അധികാരാവകാശം ആർക്കായി? വ്യക്തികൾ, ആ ഉൽപ്പാദകനായി, അല്ലെങ്കിൽ വിപ വിപണി വിപണിയിലാണ് വിപണനം നടത്തുന്ന വിൽപ്പന നടത്തുന്ന കടക്കാരനായി മാറി. ഗവൺമെൻറ്റിന് നിയന്ത്രണമില്ലല്ലോ. അപ്പോൾ ഗവൺമെൻറ് ഏതിൻ്റെങ്കിലും ഒരു വില നിശ്ചയിക്കാൻ നിയന്ത്രിക്കാനും അധികാരം ഉണ്ടായിരുന്നത് കൂടെ അവസാനം കമ്പനിക്ക് കൊടുത്തു. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില, ഗ്യാസിൻ്റെ വില നിശ്ചയിക്കാനുള്ള അധികാരം ആർക്ക് കൊടുത്തു? കമ്പനി കൊടുത്തില്ലേ. അതുപോലെ രാജ്യത്തെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വില ന്യായവില കൃഷിക്കാരന് കിട്ടുന്നുമില്ല, എന്നാൽ ഉപഭോക്താവിന് വലിയ വില കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ്. ആ എല്ലാ നിയമങ്ങളും റിലാക്സ് ചെയ്ത് കൊടുത്തു. എല്ലാ നിയമങ്ങളും റിലാക്സ് ചെയ്ത് കൊടുത്തതിന് ഫലമായി വിലവർദ്ധനവ് അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുക. എന്നാൽ ആ വിലവർദ്ധനവിൻ്റെ ഭീതി കേരളത്തിലെ ജനങ്ങളെ ബാധിക്കാതിരിക്കാൻ ഫലപ്രദമായി കേരളത്തിലെ ഗവൺമെൻറ് ഇടപെടുന്നുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കൂ, കേരളത്തിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ, മാവേലി സ്റ്റോറുകൾ, ഇതുപോലുള്ള പൊതുവിതരണ കേന്ദ്രങ്ങൾ, അതുപോലെ കൺസ്യൂമർ ഫെഡിൻ്റെത്, സഹകരണ സ്ഥാപനങ്ങളുടേത്, ഇവിടെയെല്ലാം വില കുറച്ച് ന്യായവിലയ്ക്കുമാണ് ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം കണക്ക് നോക്കിയപ്പോൾ അൻപ നാൽപ്പത്തൊൻപത് ലക്ഷം കാർഡുടമകൾ ഒരു മാസം നമ്മുടെ സപ്ലൈകോ കടയിൽ വന്നു പോകുന്നതായിട്ടാണ്. മുപ്പത് മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് ലക്ഷം പേർ കാർഡുടമകൾ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുകയാണ്. സബ്സിഡി കാരണം അത് നമുക്ക് ആയിരത്തി ഇരുന്നൂറിലധികം വിലപിടിപ്പുള്ള ഉൽപ്പന്നം അറുന്നൂറ്റി ലക്ഷം രൂപയ്ക്കാണ് കിട്ടുന്നത്. വലിയ വില കുറച്ച് രണ്ടായിരത്തി പതിനാറിലെ വിലയ്ക്ക് നമ്മുടെ ഈ സ്ഥാപനങ്ങളിലൂടെ പതിമൂന്ന് ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുകയാണ്. അപ്പോൾ അത് അങ്ങനെ സബ്സിഡി കൊടുക്കുന്നതുകൊണ്ട് വിലക്കയറ്റത്തിൻ്റെ ഭീതി കുറേ അധികം സാധാരണക്കാരെ ബാധിക്കുന്നില്ല. എന്നാൽ അതിന് ഉത്തരവാദി കേരളത്തിലെ ഗവൺമെൻറ്റല്ല. കാലാകാലങ്ങളിൽ വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള നടപടി സ്വീകരിക്കാൻ രാജ്യത്തെ നിയമങ്ങൾ ഒന്നൊന്നായി ദുർബലമാക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് പ്രയാസകരമാണ്.
ഈ അടുത്ത കാലത്ത് ഈ റേഷൻ വ്യാപാരികൾ ഒരു പ്രതിഷേധത്തിലാണ്. അവർ പല പരാതികൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള ഇടപെടൽ എത്രത്തോളം ഉണ്ട് എന്നറിഞ്ഞാൽ കൊള്ളാം.
അത് കാലാകാലങ്ങളിൽ റേഷൻ വിതരണ രംഗത്ത് ചില വിഷയങ്ങൾ ഉയർന്നു വരും. അത് അപ്പോഴപ്പോൾ ചർച്ചയെടുത്ത് പരിഹരിക്കുന്ന നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അവർ നമ്മളെ സുഹൃത്തുക്കളല്ലേ, നമ്മുടെ സഹോദരങ്ങളല്ലേ. റേഷൻ വ്യാപാരികളെന്ന് പറഞ്ഞാൽ വലിയ കുത്തക കമ്പനികളോ കച്ചവടക്കാരൊന്നുമല്ല. അവരുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ ഇപ്പോഴും വന്നിട്ടുണ്ട്, കമ്മീഷൻ ഡിലേ വന്ന കാര്യം. അപ്പോൾ അതെല്ലാം തന്നെ ചർച്ചയിലൂടെ പരിഹരിക്കുക. അതിന് നമ്മളെ ഗവൺമെൻറ് ആ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത്ത ഇപ്പോൾ ഉയർന്നു വന്ന വിഷയവും ഇന്ന് പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
കേരളം ഒരു ഭക്ഷ്യക്കമ്മി സംസ്ഥാനമായി മാറണം. അപ്പോൾ അത് അതിനുള്ളൊരു കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പ് എത്രത്തോളം നീളും, അല്ലെങ്കിൽ ആ ഒരു ഇതിലേക്ക് എത്തി എന്ന് നമുക്ക് കരുതാമോ?
ഉൽപ്പാദന രംഗത്ത് കൂടുതൽ ഇടപെടുകയാണ് നമ്മുടെ ഒരു ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. കാരണം സ്വയം പര്യാപ്തതയിലെത്താൻ കഴിയുന്ന മേഖലകളിൽ സ്വയം പര്യാപ്തത എത്തണം. അതുതന്നെ പാലിൻ്റെ ഉൽപ്പാദനത്തിൽ, മുട്ടയുടെ ഉൽപ്പാദനത്തിൽ, അതിലെല്ലാം നമുക്ക് സ്വയം പര്യാപ്തതയിലെത്താൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നെല്ലിൻ്റെ ഉൽപ്പാദനം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്, പച്ചക്കറിയുടെ ഉൽപ്പാദനം വർദ്ധിച്ചിട്ടുണ്ട്, പാ പഴവർഗ്ഗങ്ങളുടെ ഉൽപ്പാദനത്തിൽ നമ്മൾ വളരെ മുന്നിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഉൽപ്പാദന രംഗത്ത് ഈ പ്രയാസങ്ങൾ എല്ലാം ഉണ്ടെങ്കിൽ പോലും കേരളത്തിൽ കൂടുതൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. പിന്നെ രണ്ട്, ഇതെല്ലാം ആശ്രയിച്ചിരിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളിലെയും രാജ്യത്തെയും നിയമങ്ങൾക്കനുസരിച്ചാണ്. ആസിയൻ കരാർ ഉൾപ്പെടെയുള്ള വിദേശ കരാറുകൾ ഉണ്ടായതിൻ്റെ ഏറ്റവും തിക്തഫലം അനുഭവിക്കുന്ന കേരളത്തിലെ കൃഷിക്കാരാണ്. റബ്ബറിൻ്റെ വില ഇടിഞ്ഞു, ഇതുപോലെ വിവിധങ്ങളായ നാണ്യവിളകളുടെ വില ഇടിയുന്നു. അപ്പോൾ അത് അതെല്ലാം ആ നിലയിലേക്ക് എത്തുന്നതിൻ്റെ ഉത്തരവാദിത്വം ഉൽപ്പാദനം വർദ്ധിച്ചാലും ഇതിൻ്റെ വിലയിടിവ് ഉണ്ടാകുമ്പോൾ അതിനുള്ള പരിഹാരം ഉണ്ടാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ഒരു നില നയവും സ്വീകരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഉൽപ്പാദനം അത്യാവശ്യം ഭക്ഷ്യധാന്യങ്ങൾക്ക് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനുള്ള നല്ല പരിശ്രമമാണ് ഗവൺമെൻറ് നടത്തി വരുന്നത്. അത് കൂടുതൽ ഊർജിതമാകാനാണ് ഉദ്ദേശിക്കുന്നത്.
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ റേഷൻ കടകളുടെ കാര്യം ചിലരൊക്കെ പ്രതിഷേധം ഉയർത്തുന്നു എന്ന് പറഞ്ഞു. എങ്കിൽ കൂടിയും ഈ പൂഴ്ത്തിവയ്പ് അടക്കമുള്ള പല പ്രധാനപ്പെട്ട കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ സർക്കാർ എത്രത്തോളം ശ്രമിക്കും? അവരെ വിശ്വാസത്തിലെടുക്കുമോ?
അത് ഇതുവരെ അങ്ങനെയാണല്ലോ, ഇതുവരെ അങ്ങനെയാണ്. റേഷൻ വ്യാപാരികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണെന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായും.
ഗവൺമെൻറ്റിൻ്റെ ഒരു വലിയ പ്രോജക്റ്റ് നടപ്പാക്കാൻ അവരാണ് മുന്നിൽ നിൽക്കുന്നത്. അവരതിനകത്ത് ആ നിലയിൽ തന്നെ നിലപാട് സ്വീകരിക്കുക, അല്ല അവർ ശത്രുക്കളൊന്നുമല്ല.
നിരവധി പരാതികൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു വകുപ്പാണ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ്. പക്ഷേ അത്തരം പരാതികളൊന്നും ഉണ്ടാകാതെ നന്നായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ്. അതിന് മുൻകൈയായി തന്നെ മുൻ മുന്നിട്ട് നിന്ന് തന്നെ പ്രവർത്തിക്കുകയാണ് മന്ത്രി ശ്രീ ജി ആർ അനിൽ. നന്ദി ശ്രീ ജി ആർ അനിൽ, യോഗനാദം ന്യൂസിനൊപ്പം ചേർന്നതിന്.
ശരിയെന്ന്.
നമസ്കാരം.
Yoganadam, Yoganadam.